ജനുവരി ഏഴ് തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ പെനാഫോർട്ടിലെ വിശുദ്ധ റെയ്മണ്ട്. ജീവിതകാലം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് വരെ. സ്പാനിഷുകാരനാണ് വിശുദ്ധ റെയ്മണ്ട്. ഇരുപതാമത്തെ വയസ്സിൽ ബൊളോഞ്ഞ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ റെയ്മണ്ട് അവിടെ തന്നെ തത്ത്വശാസ്ത്രം പഠിച്ചുകൊണ്ടിരുന്നു. എത്രയും വിജയപ്രദമായിരുന്നു അദ്ദേഹത്തിന്റെ അധ്യാപനം. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ റെയ്മണ്ട് ബാർസലോണയിലേക്ക് തിരിച്ചുവന്ന് ഡൊമിനിക്കൻ സഭയിൽ പ്രവേശിച്ചു. ആറുകൊല്ലം ബാർസലോണയിൽ പഠിച്ചശേഷം വിശുദ്ധ പീറ്റർ നൊളാസ്കോയോടു ചേർന്ന് വീണ്ടെടുപ്പ് മാതാവിന്റെ സന്യാസസഭ സ്ഥാപിച്ച് അടിമകളുടെ മോചനത്തിനായി അദ്ദേഹം പ്രവർത്തിക്കാൻ തുടങ്ങി. ആരഗണിലെ ജെയിംസ് രാജാവിനെ പാപമാർഗത്തിൽ നിന്നും മനസ്സുതിരിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ ഫാദർ റെയ്മണ്ട് ഒമ്പതാം ഗ്രിഗോറിയോസ് മാർപ്പാപ്പയുടെ കുമ്പസാരക്കാരനായി നിയമിക്കപ്പെട്ടു. അന്നുവരെ നടപ്പിലായിട്ടുള്ള സഭാനിയമങ്ങൾ ഡെക്രീറ്റൽസ് എന്ന പേരിൽ അദ്ദേഹം സമാഹരിച്ചു. അറുപതാമത്തെ വയസ്സിൽ റെയ്മണ്ട് തരഗോണ ആർച്ച് ബിഷപ്പായി നിയമിതനായി. സ്ഥാനമാനങ്ങൾ ഇഷ്ടപ്പെടാത്ത അദ്ദേഹം രണ്ടു കൊല്ലം കഴിഞ്ഞ് സ്ഥാനമൊഴിഞ്ഞു. അങ്ങനെ ലഭിച്ച സമാധാനം നീണ്ടുനിന്നില്ല. അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ വിശുദ്ധ ഡൊമിനിക്കൻ സഭയുടെ മാസ്റ്റർ ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ടു. എല്ലാ ഡൊമിനിക്കൻ ഭവനങ്ങളും അദ്ദേഹം കാൽനടയായി സന്ദർശിച്ചു. മാസ്റ്റർ ജനറലിന് സ്ഥാനം ഒഴിയാനുള്ള വ്യവസ്ഥ അദ്ദേഹം നിയമത്തിൽ വരുത്തി. പുതിയ ഭരണഘടന അംഗീകരിക്കപ്പെട്ടതോടെ അറുപത്തഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം രാജിവച്ചു. സ്ഥാനമൊഴിഞ്ഞശേഷം സാരസന്മാരുടെ ഇടയിൽ സുവിശേഷപ്രസംഗം നടത്തി. പതിനെട്ട് വർഷം കൊണ്ട് പതിനായിരം പേരെ അദ്ദേഹം ജ്ഞാനസ്നാനപ്പെടുത്തി. നൂറാമത്തെ വയസ്സിലാണ് അദ്ദേഹം അന്തരിച്ചത്. വിചിന്തനം. ശാരീരിക അടിമത്തത്തേക്കാൾ നീചമാണ് പാപത്തിനുള്ള അടിമത്തം. പ്രസ്തുത അടിമത്തത്തിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് ഉത്സാഹിക്കാം.